ഹായ് ഹലോ, ഞാൻ Nims 777 tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ വ്യൂവേഴ്സിന് വേണ്ടി ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. സ്പെഷ്യൽ വീഡിയോ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ സാധിക്കുന്നില്ല, എത്ര കണ്ട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചാലും പരിശ്രമിച്ചാലും നിങ്ങളുടെ കാര്യങ്ങൾ നടക്കാത്തൊരവസ്ഥ. ഒത്തിരി പേര് എനിക്ക് പേഴ്സണലായിട്ടും അല്ലാതെയൊക്കെ എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഇന്നർ ചൈൽഡ് ഹീലിംഗ് ആവശ്യമാണെന്ന്, അതിനു വേണ്ടിയിട്ടുള്ള മെഡിറ്റേഷൻ ആവശ്യമാണെന്ന്. ആ ഒരു കാര്യത്തിലേക്കാണ് നമ്മൾ ഇപ്പോൾ, ആ ഒരു കാര്യമാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ വ്യൂവേഴ്സിന് ഈ ഒരു കാര്യം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് വരുന്ന തടസ്സങ്ങൾ, നിങ്ങൾക്കുണ്ടാകുന്ന എല്ലാ നെഗറ്റീവ് എനർജീസും റിമൂവ് ആവാനായിട്ട് സാധിക്കും. ഇപ്പോൾ കുറേ പേർക്കൊക്കെ നിങ്ങളുടെ ആഗ്രഹം സാധിച്ചിട്ടുണ്ട്. ഇനി സാധിക്കാത്തവർക്ക് ഈ ഒരു കാര്യം ചെയ്തു നോക്കൂ, നിങ്ങളിലേക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ വരുള്ളൂ. നമ്മുടെ കുഞ്ഞു മനസ്സിന് വേദനിപ്പിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവാം അല്ലേ നമ്മുടെ ജീവിതത്തിൽ. അതെല്ലാം നമുക്ക് ഹീലാക്കി കളയണം. ആ വേദനിപ്പിച്ച നിമിഷങ്ങൾ, ആ വ്യക്തികൾ, അവരെയൊക്കെ ഓർത്തുകൊണ്ട് നമുക്കിത് ഹീലാക്കി കളയണം, വേണ്ടേ? അതിലേക്ക് നമ്മൾ പോകുന്നതിന് മുന്നേ ആദ്യം തന്നെ എന്നത്തെയും പോലെ തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. എങ്ങനെ പ്രാർത്ഥിക്കണ്ടേ? രണ്ട് കൈകളും ചേർത്ത് വയ്ക്കുക. പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എന്നിലേക്കും എനിക്ക് ചുറ്റുമുള്ളവരിലേക്കും വരുവാനും നെഗറ്റീവ് ചിന്തകളെ എന്നിൽ നിന്നും എനിക്ക് ചുറ്റുമുള്ളവരിൽ നിന്നും റിമൂവ് ആവാനും വേണ്ടി ഞാൻ യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുന്നു. ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം താമസമൊന്നും കൂടാതെ എന്നിലേക്ക് അട്രാക്റ്റ് ആകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനു വേണ്ടിയിട്ട് ഞാൻ ഇന്നു മുതൽ ഒരു കാര്യം ചെയ്യുകയാണ്. എന്നിലുള്ള എല്ലാ വേദനകളും ഞാനൊന്ന് ഹീലാക്കി കളയാൻ പോവുകയാണ്. പുതിയൊരു വ്യക്തിയായി ഞാൻ മാറാൻ പോവുകയാണ്. അതിന് യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് എനിക്ക് ആവശ്യമുണ്ട്. ഞാൻ ഹീലായി പുതിയൊരു വ്യക്തിയായി മാറുന്നു. എന്നിലേക്ക് ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം, നല്ല ഉദ്ദേശത്തോടു കൂടി ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിപ്പിച്ചു തരണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എനിക്ക് യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ആവശ്യമാണ്. എനിക്ക് ചുറ്റുമുള്ളവരിലേക്കും യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ആവശ്യമാണ്. നമുക്ക് ഇനി ഇന്നർ ചൈൽഡ് ഹീലിങ്ങിലേക്ക് പോവാം. ആദ്യം തന്നെ പീസ്ഫുള്ളായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ തിരഞ്ഞെടുക്കുക. മെഡിറ്റേഷനൊക്കെ ഇരിക്കില്ലേ, അതുപോലെ നമ്മൾ ഒരു സമാധാനമായിട്ടുള്ളൊരു അന്തരീക്ഷം തിരഞ്ഞെടുത്ത് നമ്മൾ ചമ്രം പണിഞ്ഞിരുന്ന് രണ്ട് കൈകളും നമ്മൾ മെഡിറ്റേഷൻ ഇരിക്കുന്ന പൊസിഷനിലേക്ക് വെക്കുക. അതിനുശേഷം നമ്മൾ സമാധാനമായിട്ട് നമ്മളെ തന്നെ ശ്രദ്ധിക്കുക. നമ്മൾ യൂണിവേഴ്സിൽ സറണ്ടർ ആവാൻ പോവുകയാണ്. നമ്മളിലുണ്ടായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ യൂണിവേഴ്സിനോട് പ്രാർത്ഥിച്ച് ഹീലാക്കി കളയാൻ പോവുകയാണ്. ആദ്യം തന്നെ നമ്മൾ ശ്വാസമെടുക്കാം. ദീർഘശ്വാസം ഉള്ളിലേക്കെടുക്കാം.
ഹോൾഡ് ചെയ്യാം, പുറത്തേക്ക് വിടാം. ശ്വാസം ഉള്ളിലേക്ക് എടുക്കാം, ഹോൾഡ് ചെയ്യാം, പുറത്തേക്ക് വിടാം. ശ്വാസം ഉള്ളിലേക്ക് എടുക്കാം, ഹോൾഡ് ചെയ്യാം, പുറത്തേക്ക് വിടാം. ശാന്തമായി നമ്മൾ നമ്മുടെ ശരീരത്തിൽ നിന്നും നമ്മുടെ മനസ്സിലേക്കുള്ള യാത്രയിലേക്കാണ് നമ്മൾ പറയാണ്, യൂണിവേഴ്സിനോട് പറയാണ്, എന്റെ കണ്ണുകൾ, എന്റെ ചെവികൾ, എന്റെ ചുണ്ടുകൾ, എന്റെ ശിരസ് എല്ലാം പതിയെ പതിയെ റിലാക്സ് ആകുന്നു. ഞാൻ എന്റെ കൈകളെയും എന്റെ കാൽപാദങ്ങളെയും എന്റെ ശരീരത്തെ പൂർണ്ണമായും റിലാക്സ് ആക്കുന്നു. ഞാൻ പൂർണ്ണമായും റിലാക്സ് ആകുന്നു. ഞാൻ പൂർണ്ണമായും എന്റെ ശ്വാസത്തെ ശ്രദ്ധിക്കുന്നു. അതിലൂടെ ഞാൻ എന്നിലേക്ക് നോക്കുന്നു. എന്റെ ശ്രദ്ധ എന്റെ മനസ്സിലേക്കാണ് പോകുന്നത്. ഞാൻ പൂർണ്ണമായും റിലാക്സ് ആകുന്നു. ഞാൻ പൂർണ്ണമായും റിലാക്സ് ആകുന്നു. ശ്വാസം ഉള്ളിലേക്കെടുക്കാം, ഹോൾഡ് ചെയ്യാം, പുറത്തേക്ക് വിടാം. ശ്വാസം ഉള്ളിലേക്കെടുക്കാം, ഹോൾഡ് ചെയ്യാം, പുറത്തേക്ക് വിടാം. ശ്വാസം ഉള്ളിലേക്കെടുക്കാം, ഹോൾഡ് ചെയ്യാം, പുറത്തേക്ക് വിടാം. ഞാൻ ഇന്ന് പേര് പറയുക, നിങ്ങളുടെ ഏജ് പറയുക. ഒരു വ്യക്തിയാണ്. എന്റെ ജന്മ ഉദ്ദേശം എന്താണെന്ന് ഈ പ്രപഞ്ചത്തിന് മാത്രമേ അറിയൂ. എന്റെ ഇന്നർ ചൈൽഡ് ഞാൻ ഒരുപാട് വേദനിച്ചിട്ടുണ്ട്. ആരോടും പറയാൻ പറ്റാതെ, ആരാരും കേൾക്കാനില്ലാതെ വേദനിച്ചിട്ടുണ്ട്. എനിക്ക് ഇന്ന് മനസ്സിലാകുന്നു, ഇന്ന് ഞാൻ അനുഭവിക്കുന്ന കാര്യങ്ങൾ, തടസ്സങ്ങൾ, വേദന, എന്റെ കുഞ്ഞിലെയുള്ള മുറിവുകൾ ഉണങ്ങാതെ കിടക്കുന്നത് കൊണ്ടാണ്. എന്റെ വേദനകൾ, എന്റെ മുറിവുകൾ എന്നിൽ നിന്ന് ഹീലായി പോകണം.
അതിനാൽ ഞാൻ ഇന്ന് പ്രപഞ്ചത്തിൽ എന്നെ തന്നെ അർപ്പിക്കുന്നു. ശ്വാസം ഉള്ളിലേക്കെടുക്കാം, ഹോൾഡ് ചെയ്യാം, പുറത്തേക്ക് വിടാം. ശ്വാസം ഉള്ളിലേക്കെടുക്കാം, ഹോൾഡ് ചെയ്യാം, പുറത്തേക്ക് വിടാം. ശ്വാസം ഉള്ളിലേക്കെടുക്കാം, ഹോൾഡ് ചെയ്യാം, പുറത്തേക്ക് വിടാം. ഞാൻ എന്നെ പ്രപഞ്ചത്തിൽ അർപ്പിക്കുന്നു. ഞാൻ പൂർണ്ണമായും പ്രപഞ്ചത്തിൽ അലിയാൻ പോകുന്നു. എനിക്ക് ഒരു ജന്മ ഉദ്ദേശമുണ്ട്. എന്നെ മുന്നോട്ട് നയിക്കാനായിട്ട് ഒരു ശക്തിയുണ്ട്. ആ ശക്തി എൻ്റെ കൂടെയുണ്ട്. ആരാലും ഞാൻ തോൽക്കുകയില്ല. ശ്വാസം ഉള്ളിലേക്കെടുക്കാം, ഹോൾഡ് ചെയ്യാം, പുറത്തേക്ക് വിടാം. ശ്വാസം ഉള്ളിലേക്കെടുക്കാം, ഹോൾഡ് ചെയ്യാം, പുറത്തേക്ക് വിടാം. ശ്വാസം ഉള്ളിലേക്കെടുക്കാം, ഹോൾഡ് ചെയ്യാം, പുറത്തേക്ക് വിടാം. ഞാൻ എൻ്റെ പാസ്റ്റിലേക്ക് പോകുന്നു. പാസ്റ്റ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഓർമ്മയുള്ള ആ കുട്ടിക്കാലമാണ് മനസ്സിലേക്ക് വരേണ്ടത്. നിങ്ങളുടെ ആ ചിരിയും ആ മുഖത്തെ പ്രസാദവും നിങ്ങൾക്ക് നഷ്ടമായെന്ന് നിങ്ങൾക്ക് തോന്നുന്ന ആ നിമിഷത്തിലേക്കാണ് നിങ്ങൾക്ക് വരേണ്ടത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഓർമ്മയിൽ വരുന്ന കാര്യങ്ങൾ, സന്തോഷ നിമിഷങ്ങൾ, നിങ്ങളുമായി ബന്ധപ്പെട്ട വ്യക്തികൾ, നിങ്ങൾക്ക് നഷ്ടമായ നിങ്ങളുടെ കുട്ടിക്കാലം എല്ലാം നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. നിങ്ങളിവിടെ ഹീലാവാൻ പോവുകയാണ്. നിങ്ങൾ ഹീലാവാൻ പോകുന്നു. നിങ്ങളിലേക്ക് ഒരു പ്രകാശം വരുന്നു. നിങ്ങൾക്ക് മുന്നിൽ ഒരു പൂന്തോട്ടമാണ് കാണുന്നത്. അവിടെ ഒരുപാട് പക്ഷികളുണ്ട്, ശലഭങ്ങളുണ്ട്, പുഴകൾ, നല്ല സുഗന്ധമുള്ള പൂക്കൾ. അവിടെ ഒരു ഊഞ്ഞാല് നിങ്ങൾ കാണുന്നുണ്ട്. ആ ഊഞ്ഞാലിൽ നിങ്ങൾ നിങ്ങളുടെ കുട്ടിക്കാലത്തിലുള്ള നിങ്ങളിലേക്കാണ് പോകുന്നത്. ആ ഊഞ്ഞാലിൽ നിങ്ങളാണ് ഇരുന്ന് ആടുന്നത്.
ഇപ്പോഴുള്ള നിങ്ങൾ ആ കുഞ്ഞിനെ വിളിക്കുകയാണ്. പുഞ്ചിരി തൂകിക്കൊണ്ട് ആ കുഞ്ഞു മനസ്സ് ഇപ്പോഴുള്ള നിങ്ങളിലേക്ക് നോക്കുന്നു. ആ കുഞ്ഞ് ഊഞ്ഞാലിൽ നിന്നിറങ്ങി ഇപ്പോഴുള്ള നിങ്ങളിലേക്ക് വരികയാണ്. പതിയെ പതിയെ ആ കുഞ്ഞ് നിങ്ങളുടെ അരികിലേക്ക് എത്തുന്നു. നിങ്ങളുടെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിക്കുന്നു. നിങ്ങൾ ചോദിക്കുകയാണ്, എന്തിനാണ് കുഞ്ഞെ നീ വിഷമിക്കുന്നത്? നിനക്ക് കൂട്ടായിട്ട് ഞാനുണ്ട്. നിന്റെ കുഞ്ഞു മനസ്സിൽ നീ അനുഭവിച്ച വേദനകൾ ഇപ്പോൾ ഹീലാവാൻ പോവുകയാണ്. പ്രപഞ്ചമാണ് നിന്നിലേക്ക് എന്നെ അയച്ചത്. നീ നിന്നെ വേദനിപ്പിച്ച വ്യക്തികളോട്, അനുഭവത്തോട് വിട പറയാൻ പോവുകയാണ്. നിന്റെ ലൈഫിലേക്ക് ഇനിയുള്ളത് നല്ലൊരു ദിവസങ്ങളാണ്. നീ ആഗ്രഹിച്ച കാര്യങ്ങൾ നീ നിന്റെ വേദനകൾ ഹീലാകുന്നതോടൊപ്പം തന്നെ സാധ്യമാവാൻ പോവുകയാണ്. നീ കുഞ്ഞിലെ അനുഭവിച്ച ഈ ഒറ്റപ്പെടല്, മുറിവുകൾ ഹീലാവാൻ പോവുകയാണ്. നീ ഒറ്റപ്പെടാൻ ഉണ്ടായ സാഹചര്യം എന്ത് തന്നെ ആയിക്കോട്ടെ, അത് ഇന്ന് നിന്നെ തന്നെ എല്ലാം ചെയ്യാനായിട്ട് പ്രാപ്തയാക്കിയില്ലേ? ഏതു സാഹചര്യത്തെയും ഒറ്റയ്ക്ക് പോരാടാനായിട്ട് പ്രാപ്തയാക്കിയില്ലേ? അത് പ്രപഞ്ചമാണ് അങ്ങനെ നിന്നെ സ്വയം പ്രാപ്തയാക്കി മാറ്റിയത്. ഏതു പ്രതിസന്ധിയിലും നീ തോറ്റു പോവാതിരിക്കാനായിട്ട് പ്രപഞ്ചം നിന്റെ കൂടെയുണ്ട്. വിശ്വസിക്കുക. പ്രപഞ്ചം നിന്നെ വാർത്തെടുത്തു. ആരെല്ലാം നിന്നെ ഒറ്റപ്പെടുത്തിയാലും പ്രപഞ്ചം നിന്റെ കൂടെയുണ്ട്. ആരാലും നീ തോൽക്കില്ല, തളരില്ല എന്ന് നീ വിശ്വസിക്കുക. എന്തു ഭംഗിയാണ് കുഞ്ഞിലെ നിന്നെ കാണാനായിട്ട്. പുഞ്ചിരിക്കുക, ഉള്ളു തുറന്ന് പുഞ്ചിരിക്കുക, ആനന്ദിക്കുക. നിന്നെ തനിച്ചാക്കിയവരെ, നിന്നെ വേദനിപ്പിച്ചവരെ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ശ്വാസം ഉള്ളിലേക്കെടുക്കാം, ഹോൾഡ് ചെയ്യാം, പുറത്തേക്ക് വിടാം. ശ്വാസം ഉള്ളിലേക്കെടുക്കാം, ഹോൾഡ് ചെയ്യാം, പുറത്തേക്ക് വിടാം. ശ്വാസം ഉള്ളിലേക്കെടുക്കാം, ഹോൾഡ് ചെയ്യാം, പുറത്തേക്ക് വിടാം.
ആരാലും ഞാൻ തോൽക്കില്ല. എൻ്റെ കൂടെ പ്രപഞ്ചമുണ്ട്. എൻ്റെ മുറിവുകൾ, വേദനകൾ, ഒറ്റപ്പെടൽ എല്ലാം ഞാൻ യൂണിവേഴ്സിൽ അർപ്പിക്കുന്നു. ഒരു പുതിയ എന്നെ ഞാൻ കാണുന്നു. എനിക്കെൻ്റെ പ്രപഞ്ചമുണ്ട്. ഞാൻ സന്തോഷിക്കുകയാണ്, ആനന്ദിക്കുകയാണ്. ഞാൻ ഒരു സ്വപ്നത്തിലാണ്. ഈ സ്വപ്നം കണ്ട് ഉണരുന്ന ഞാൻ പുതിയ ഞാനാണ്. എന്നിലേക്ക് പ്രപഞ്ചം അനുഗ്രഹം തരുന്നു. എന്നെ നയിക്കാൻ എൻ്റെ മുന്നിൽ ഒരു ഏഞ്ചലുണ്ട്. നല്ലത് മാത്രമാണ് പ്രപഞ്ചം എനിക്ക് തരാൻ പോകുന്നത്. നെഗറ്റീവിനെ ഞാൻ റിമൂവ് ചെയ്യുന്നു. പോസിറ്റീവിനെ എന്നിലേക്ക് ആകർഷിക്കുന്നു. ജയമാണ് എൻ്റെ മുന്നിൽ ഞാൻ കാണുന്നത്. ഞാൻ എൻ്റെ കടമകളിലേക്ക് നോക്കുന്നു. എൻ്റെ ജന്മ ഉദ്ദേശത്തിലേക്ക്, എൻ്റെ ഉയർച്ചയിലേക്ക് ഒരു പ്രകാശം എന്നെ മുന്നോട്ട് നയിക്കുന്നു. ഞാൻ പ്രകാശത്തെ നോക്കി മുന്നോട്ട് മുന്നോട്ട് നീങ്ങുകയാണ്. ഞാൻ കണ്ണുകൾ തുറക്കുമ്പോൾ പുതിയ എന്നെയാണ് കാണുന്നത്. യൂണിവേഴ്സ് തിരിച്ചു തന്നത് പുതിയ ഒരു എന്നെയാണ്. എന്നിൽ ഞാൻ കാണുന്നത് ഫയറാണ്. ഈ ലോകത്തെ എനിക്കായി സാധ്യതകളാണ് കാണിച്ചു തരുന്നത്. ഒന്നിലും ഞാൻ വേദനിക്കില്ല. എൻ്റെ കാര്യങ്ങൾ ഞാൻ ചെയ്യാൻ പോകുന്നു. ഫ്യൂച്ചറിനെയാണ് ഞാൻ കാണുന്നത്. അവിടെ എല്ലാം നേടിയെടുത്ത എന്നെയാണ് ഞാൻ കാണുന്നത്. അവിടെ എല്ലാം നേടിയെടുത്ത എന്നെയാണ് ഞാൻ കാണുന്നത്. എനിക്ക് ചുറ്റും ഇന്ന് എല്ലാം ഉണ്ട്. സക്സസിനെയാണ് എൻ്റെ മുന്നിൽ ഞാൻ കാണുന്നത്. ഞാൻ ഹാപ്പിയാണ്. ഇന്ന് ഞാൻ ഹാപ്പിയാണ്. ഞാൻ എൻ്റെ പ്രപഞ്ചത്തോട് നന്ദി പറയുന്നു. എന്നെ ഞാനാക്കി മാറ്റിയ പ്രപഞ്ചത്തിന് 1000 നന്ദി. Thank you universe. നിങ്ങൾ പതിയെ കണ്ണുകൾ തുറക്കുക. നിങ്ങൾക്ക് പുതിയൊരു നിങ്ങളെ കാണാനായിട്ട് സാധിക്കും. നിങ്ങൾ ഹീലായി കഴിഞ്ഞു. തുടർച്ചയായ 7 ദിവസങ്ങളിൽ ഈ ഒരു ഹീലിംഗ് പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യുക. നമുക്കെന്നാലേ ഇനി റീഡിങ്ങിലേക്ക് പോയാലോ? ആദ്യത്തെ കാർഡെന്ന് പറയുമ്പോൾ മൂൺ കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഇലൂഷനെയാണ് കാണിക്കുന്നത്, ഒരു മിസ്റ്ററിയാണ് കാണിക്കുന്നത്.
നിങ്ങൾ സ്വപ്നത്തിലൂടെ പോയിരുന്നു എന്നാണ് കാണിക്കുന്നത്. നമ്മുടെ പാസ്റ്റിൽ കുഞ്ഞുനാളിൽ നമ്മൾ ഒത്തിരി സ്വപ്നങ്ങൾ കണ്ടിരുന്നു. നല്ല സ്വപ്നങ്ങളുണ്ടാവാം, ചീത്ത സ്വപ്നങ്ങളുണ്ടാവാം, ഇല്ലേ? അപ്പോൾ ആ സ്വപ്നങ്ങളിലൊക്കെ ചിലപ്പോൾ നമ്മൾ പോകുമ്പോൾ പെട്ടെന്ന് കണ്ണ് തുറക്കാൻ പറ്റാത്തൊരവസ്ഥയിലൂടെ പോയിട്ടുണ്ട്. നമ്മളെന്തെങ്കിലും വെള്ളത്തിലൂടെ ഒഴുകി പോകുന്ന പോലെയോ എന്തെങ്കിലും മുകളിൽ നിന്ന് താഴേക്ക് വീഴുന്ന പോലെയൊക്കെ തോന്നിയിട്ടുണ്ടാവാം, ഇല്ലേ? അതിപ്പോഴും ഒത്തിരി പേർക്ക് ഉണ്ടെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുനാളിൽ അനുഭവിച്ച ആ കാര്യങ്ങൾ ഇപ്പോഴും നിങ്ങളുടെ ലൈഫിലേക്ക്, നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് വരുന്നു എന്ന് ഈ കാർഡ് മീൻ ചെയ്യുന്നു. പണ്ട് നമ്മൾ കണ്ട സ്വപ്നങ്ങളൊക്കെ വീണ്ടും ചിലപ്പോൾ നമ്മളിപ്പോൾ കാണുന്നുണ്ടാവാം. അല്ലെങ്കിൽ നമ്മൾ കണ്ട സ്വപ്നങ്ങൾ റിയൽ ലൈഫിൽ നടക്കുന്നത് പോലെ തോന്നിയിട്ടുണ്ടാവാം. നമുക്ക് ചില സമയത്ത് തോന്നും, ഈ ഒരു കാര്യം ഞാൻ മുന്നേ കണ്ടിട്ടുണ്ടല്ലോ, എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. ചില സ്ഥലങ്ങളായിരിക്കാം, ചില വ്യക്തികളെ ആയിരിക്കാം, ചില സിറ്റുവേഷൻസ് ആയിരിക്കാം. അത് റീക്രിയേറ്റ് ചെയ്യുന്ന പോലെ തോന്നും. ഒരു സിനിമയിൽ എന്ന പോലെ റീക്രിയേറ്റ് ചെയ്യാം. അങ്ങനെ ഒരു അവസ്ഥ എല്ലാവർക്കും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് പാസ്റ്റിൽ നമുക്കുണ്ടായ കുറേ കാര്യങ്ങൾ നമ്മുടെ ഉപബോധ മനസ്സിൽ കിടക്കുമ്പോൾ നമ്മൾ തന്നെ അറിയാതെ നമ്മളിലേക്ക് വീണ്ടും വീണ്ടും ആ കാര്യങ്ങൾ എത്തിച്ചേരുന്നു, അല്ലേ? അത് നമ്മൾക്ക് കുറേ കാര്യങ്ങൾ നമ്മളിൽ നിന്ന് ഹീലാവാനുണ്ട്. ആ ഹീലായി കഴിഞ്ഞാൽ ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ ഓർമ്മയിൽ നിന്ന് മാഞ്ഞു പോകുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ സെക്കൻഡ് കാർഡ് എന്ന് പറയുമ്പോൾ സിക്സ് ഓഫ് കപ്സ് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ എനർജി തന്നെയാണ്. നിങ്ങൾ പാസ്റ്റിനെ കുറിച്ച് ആലോചിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. പാസ്റ്റിലെ വ്യക്തികളായിരിക്കാം, സ്ഥലങ്ങളായിരിക്കാം, ഒരു സിറ്റുവേഷൻസ് ആയിരിക്കാം. അതെല്ലാം ആലോചിക്കുന്ന ഓർമ്മയിൽ വരുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് കാണിക്കുന്നത്. നൊസ്റ്റാൾജിയ പറയില്ലേ? പിന്നെ ഇന്നർ ചൈൽഡിലുണ്ടായ കാര്യങ്ങൾ ഓർമ്മ വരുന്നു. ഇപ്പോൾ പ്രസൻറ്റ് സിറ്റുവേഷനിൽ നമുക്ക് ആ കാര്യങ്ങളെ ഓർത്തുകൊണ്ട് എന്തൊരു സ്റ്റക്ക് എനർജി വരിക, നമുക്കൊരു കാര്യം പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, നമ്മൾ ചെയ്യാനായിട്ട് ഇറങ്ങുന്നുണ്ടാവാം എങ്കിലത് സാധിക്കാത്തൊരവസ്ഥ, തടസ്സങ്ങൾ വരിക. ചില വ്യക്തികളെ വീഡിയോസിൽ താഴെ കമൻസിൽ കണ്ടു ഞാൻ, എന്താ പറയുന്നത് അറിയോ, കുറേ ആയല്ലോ വീഡിയോയിൽ പേഴ്സൺ വരും പേഴ്സൺ വരും എന്ന് പറയുന്നത്, എന്തുകൊണ്ട് വരുന്നില്ല, എത്രയാ കാത്തിരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അത് നിങ്ങൾ ഇന്നർ ചൈൽഡിൽ നിങ്ങൾ അനുഭവിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് ഹീലായി പോവാനുണ്ട്. ആ കാര്യങ്ങളെല്ലാം ഹീലായി പോവാതെ നിങ്ങളിലുള്ള തടസ്സങ്ങൾ മാറില്ല. അതിനു വേണ്ടിയിട്ടാണ് യൂണിവേഴ്സ് പറയുന്നത് പ്രാർത്ഥിച്ച് നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ, വേദനകളെല്ലാം ഹീലാക്കി കളയാൻ. മനസ്സിലായോ? ഇവിടെ മൂന്നാമത്തെ കാർഡെന്ന് പറയുമ്പോൾ ഹെർമിറ്റ് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ധ്യാനം ചെയ്യുന്നൊരു പേഴ്സൻ്റെ എനർജിയാണ്. ലൈഫിൽ എല്ലാം ചിലപ്പോൾ ഉപേക്ഷിച്ചിട്ട് ധ്യാനം ചെയ്യുന്നവരുണ്ടാവാം. അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് നമ്മൾ യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കില്ലേ, കാര്യം സാധിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കില്ലേ, അങ്ങനത്തെ പേഴ്സൻ്റെ എനർജിയും ആവാം. നിങ്ങൾ നിങ്ങളുടെ വഴികാട്ടിയെ കണ്ടെത്താനുള്ള ശ്രമമായിട്ടാണ് ഇവിടെ ഈ കാർഡ് മീൻ ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളിൽ തന്നെ നിങ്ങൾക്കുള്ള കറക്റ്റ് വേ ഏതാണ്, എന്ത് ചെയ്താലാണ് ഞാൻ സക്സസ്സിലെത്തുക, എൻ്റെ ആഗ്രഹം സഫലമാകുക എന്ന് ചിന്തിക്കുന്ന യൂണിവേഴ്സിൽ അവനവനെ തന്നെ സറണ്ടർ ചെയ്യുന്നൊരു പേഴ്സൻ്റെ എനർജിയാണ് ഹെർമിറ്റ് കാർഡിൽ കാണിക്കുന്നത്. പൂർണ്ണ ഹൃദയത്തോടെ നിങ്ങൾ നോക്കുകയാണ്, ആ ഒരു പ്രകാശം കണ്ടോ, ആ കാർഡിൽ കണ്ട ഒരു പ്രകാശം. നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് നിങ്ങളിലേക്കൊരു പ്രകാശം വരുന്നു, ഒരു വെളിച്ചം വരുന്നു. ആ വെളിച്ചത്തിലേക്ക് നോക്കിയിരിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് കാണിക്കുന്നത്. അങ്ങനെ ഒരു പ്രകാശം വരണമെങ്കിൽ നമുക്ക് എന്ത് സംഭവിച്ചിട്ടുണ്ടാവണം?
പാസ്റ്റിലെ നമുക്ക് സംഭവിച്ച ഇല്യൂഷൻ മാറണം, നമുക്ക് പാസ്റ്റിൽ ഉണ്ടായ വേദനകൾ മാറണം. അതെല്ലാം മാറാനായിട്ട് നമ്മൾ ഇന്നർ ചൈൽഡ് ഹീലിംഗ് ചെയ്യണം. അങ്ങനെ ഇന്നർ ചൈൽഡ് ഹീലിംഗ് ചെയ്താലാണ് നമ്മളിലേക്ക് യൂണിവേഴ്സ് വെളിച്ചം കൊണ്ടുവരുള്ളൂ, ലൈറ്റ് കൊണ്ടുവരുള്ളൂ എന്ന് ഈ കാർഡ് മീൻ ചെയ്യുന്നു. ഇവിടെ അടുത്ത കാർഡ് എന്ന് പറയുന്നത് ക്യൂൻ ഓഫ് കപ്സ് കാർഡാണ്. ക്യൂൻ ഓഫ് കപ്സ് കാർഡ് എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നതെന്നറിയോ? ഹീലിംഗ് അത്യാവശ്യമാണെന്ന് പറയുന്നു. ഹീലിംഗ് അത്യാവശ്യം എന്ന് പറയുമ്പോൾ എല്ലാവരും നമ്മളുടെ ചൈൽഡിലുണ്ടായിട്ടുള്ള വേദനകളെല്ലാം ഹീലാക്കി കളയുക. ചൈൽഡിൽ മാത്രമല്ല, ഇതുവരെ ഉണ്ടായ പാസ്റ്റിലുണ്ടായ നമുക്കുണ്ടായ അനുഭവങ്ങൾ, വേദനകളൊക്കെ ഹീലാക്കി കളയാൻ തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ നമ്മൾ മെഡിറ്റേഷനും മാനിഫെസ്റ്റേഷനൊക്കെ ചെയ്യാനായിട്ട് യൂണിവേഴ്സ് പറയുന്നു. ആദ്യം തന്നെ നമ്മൾ നമ്മളെ ഹീലാക്കണം, നമ്മളുടെ വേദനകൾ ഹീലാക്കണം. അതിനുശേഷം മെഡിറ്റേഷൻ ചെയ്യണം, മെഡിറ്റേഷന് ശേഷം മാനിഫെസ്റ്റേഷൻ ചെയ്യണം. അപ്പോൾ നമുക്ക് എന്തുണ്ടാവും എന്നറിയോ? നമുക്ക് നമ്മുടെ ഹൃദയത്തെ തന്നെ കൺട്രോളിൽ വരുത്താനായിട്ട് സാധിക്കും. നമ്മൾ ചിന്തിക്കുന്ന നമ്മുടെ ഹൃദയവും ചെയ്യുമെന്നാണ് പറയുന്നത്. ലീഡിങ് വിത്ത് your heart എന്നാണ് പറയുന്നത്. നമ്മളോട് യൂണിവേഴ്സ് പറയാണ്, ഇങ്ങനെ നമ്മൾ മെഡിറ്റേഷനും മാനിഫെസ്റ്റേഷനൊക്കെ ചെയ്ത് നമ്മൾ നമ്മളെ തന്നെ സ്വയം ഒരു പുതിയ വ്യക്തിയാക്കി മാറ്റുമ്പോൾ നമ്മളിലേക്ക് ലവ് ആൻഡ് കണക്ഷനെയാണ് കാണിക്കുന്നത്. ലവ് ആൻഡ് കണക്ഷൻ എന്ന് പറഞ്ഞാൽ ഏതൊരു വ്യക്തിയോടും നമുക്ക് സ്നേഹം തോന്നും, അവരുമായിട്ടുള്ള ഒരു കണക്ഷൻ തോന്നും, അല്ലേ? സ്നേഹം എന്ന് പറയുന്നത് എല്ലാവരോടും വേണ്ട ഒരു കാര്യമാണെന്ന് യൂണിവേഴ്സ് പറയുന്നു. നമുക്ക് ആരോടും വിദ്വേഷം വൈരാഗ്യമൊന്നും വേണ്ട, എല്ലാവരെയും സ്നേഹിക്കാനാണ് യൂണിവേഴ്സ് ഈ കാർഡിലൂടെ പറയുന്നത്. അടുത്ത കാർഡെന്ന് പറയുമ്പോൾ ഹൈ പ്രീസ്റ്റസ് ആണ് പറയുന്നത്. നമ്മളുടെ ഡ്രീമിനെയാണ് പറയുന്നത്, പവർഫുൾ വിഷനെയാണ് പറയുന്നത്, നമ്മളുള്ള ഉൾക്കാഴ്ചയാണ് പറയുന്നത്. നമ്മൾ ഏതൊരു വ്യക്തിക്കും നമ്മളിൽ ഒരു ഉൾക്കാഴ്ചയുണ്ട്, നമ്മളത് കണ്ടെത്തണം. എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് തന്നെ ഒരു വിഷൻ ഇല്ലേ, അത് നമ്മൾ തന്നെ കണ്ടെത്തണം. അത് കണ്ടെത്താനായിട്ട് ഏറ്റവും നല്ലൊരു മാർഗമാണ് മെഡിറ്റേഷൻ. നമ്മുടെ മൈൻഡിനെ നമ്മുടെ കൺട്രോളിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു വിദ്യയാണ് മെഡിറ്റേഷൻ എന്ന് യൂണിവേഴ്സ് എടുത്ത് പറയുന്നു. നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് സ്പിരിച്വൽ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടാവണം. സ്പിരിച്വൽ ആയിട്ടുള്ള എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ആത്മീയമായിട്ടുള്ള ഉണർവുണ്ടാവണം. അങ്ങനെ ആത്മീയമായിട്ടുള്ള ഉണർവുണ്ടാവണമെങ്കിൽ നമുക്ക് നല്ല ചിന്തകൾ വരണം. ഈ നല്ല ചിന്തകൾ വരണമെങ്കിൽ നമുക്ക് മെഡിറ്റേഷൻ അത്യാവശ്യമാണ്. നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ഉണർത്താനായിട്ട് മെഡിറ്റേഷൻ അത്യാവശ്യമാണ്. നല്ലപോലെ പ്രാർത്ഥിക്കുക. നമ്മൾ ആഗ്രഹിച്ച കാര്യത്തിലേക്ക് നമ്മൾ ചെല്ലണമെങ്കിൽ മെഡിറ്റേഷൻ ചെയ്ത് പോസിറ്റീവിനെ അട്രാക്റ്റ് ചെയ്ത് നമ്മളെ കഴിവിനെ നമ്മൾ കണ്ടെത്തി അതിലൂടെ പ്രവർത്തിക്കുക എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അടുത്ത കാർഡെന്ന് പറയുമ്പോൾ the magician ആണ് കിട്ടിയിരിക്കുന്നത്. മജീഷ്യൻ എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾ ഒത്തിരി കഴിവുള്ള പേഴ്സൺ ആണെന്ന് യൂണിവേഴ്സ് പറയുന്നു, സ്കിൽഡ് പേഴ്സൺ ആണെന്ന് പറയുന്നു, നാച്ചുറൽ ആയിട്ടുള്ള ടാലൻ്റ് ഉള്ള പേഴ്സൺ ആണെന്ന് യൂണിവേഴ്സ് പറയുന്നു. നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്ത് സാധിക്കാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല എന്ന് യൂണിവേഴ്സ് പറയുന്നു.
എന്താ നിങ്ങൾക്ക് ഒന്നും സാധിക്കാൻ പറ്റില്ല എന്നല്ലേ നിങ്ങൾ കരുതിയിരുന്നേ? എന്നാൽ നിങ്ങൾക്ക് സാധിക്കുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. എങ്ങനെയാ സാധിക്കുക? നിങ്ങളിലുള്ള പാസ്റ്റിലുള്ള ഇന്നർ ചൈൽഡ് ഹീലിംഗ് അത് നിങ്ങൾ എപ്പോൾ ചെയ്ത് നിങ്ങളിലെ വിഷമങ്ങൾ, വേദനകൾ നിങ്ങളിൽ നിന്ന് മാറ്റിക്കളഞ്ഞ് പുതിയൊരു വ്യക്തിയായി മാറുന്നുവോ, അപ്പം മുതൽ നിങ്ങൾ ആഗ്രഹിച്ച ആ മാനിഫെസ്റ്റ് ചെയ്ത കാര്യം നിങ്ങളിലേക്ക് വരുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. മനസ്സിലായോ? നിങ്ങൾ റിസോഴ്സ്ഫുൾനെസ് ആണ് പറയുന്നത്. നിങ്ങൾ എന്ത് പ്രവൃത്തി ചെയ്താലും അത് നല്ല രീതിയിൽ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം എന്ത് ആയിക്കോട്ടെ, ഫിനാൻഷ്യൽ സ്ട്രഗിൾ ആണോ, നിങ്ങളുടെ പ്രണയബന്ധം ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണോ, നിങ്ങൾക്ക് ഒന്നിലും ഗ്രോത്ത് തോന്നുന്നില്ല തോന്നുന്നുണ്ടോ, അതൊക്കെ മാറിക്കിട്ടാനായിട്ട് യൂണിവേഴ്സ് നിങ്ങളോട് പറയാണ് എന്ത്? മെഡിറ്റേഷൻ ചെയ്ത് നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയം വിലയിരുത്തൂ. അതിനു മുന്നേ നിങ്ങൾ ഇന്നർ ചൈൽഡ് ഹീലിംഗ് ചെയ്യൂ. നിങ്ങൾ നിങ്ങളെ തന്നെ ഒരു വിലയിരുത്തി കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് ഉണ്ടാകും എന്ന് തന്നെയാണ് ഈ കാർഡ്സ് മീൻ ചെയ്യുന്നത്. അടുത്ത കാർഡെന്ന് പറയുമ്പോൾ നയൻ ഓഫ് കപ്സ് കാർഡാണ്. ഒന്നും പറയാനില്ല. നയൻ ഓഫ് കപ്സ് കാർഡ് എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സിൻ്റെ ഗിഫ്റ്റ് നിങ്ങൾക്ക് വരുന്നു എന്നാണ് അർത്ഥം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ യൂണിവേഴ്സ് നിങ്ങളെ അനുഗ്രഹിക്കും. പുരോഗതിയാണ് കാണിക്കുന്നത്. ഫിനാൻഷ്യലായിട്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയാണ് വരാൻ പോകുന്നത്, അബണ്ടൻ ആണ് വരാൻ പോകുന്നത്. ഇനി ഒരു സ്നേഹബന്ധത്തിലാണ് നിങ്ങൾക്ക് സ്റ്റക്ക് എനർജി എങ്കിൽ ആ ഒരു കാര്യത്തിൽ യൂണിവേഴ്സ് ബ്ലെസ് ചെയ്യുന്നു, ഗിഫ്റ്റ് തരുന്നു എന്നാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. ഇനി എന്താ അറിയണ്ടേ അല്ലേ? നമ്മൾ ആഗ്രഹിച്ച കാര്യമൊക്കെ നമുക്ക് സാധിക്കാനായിട്ട് യൂണിവേഴ്സ് നമ്മുടെ കൂടെ ഉണ്ടാവുന്ന പറയുന്നേ. എങ്ങനെയാ ഉണ്ടാവുക? ഇത്രയും കാര്യങ്ങൾ കഴിയണം. നമ്മളുടെ പാസ്റ്റിലെ കാര്യങ്ങൾ നമ്മൾ വിട്ടുകളയണം, ഹീലാവണം. നമ്മൾ എങ്ങനെയാ ഇന്നർ ചൈൽഡ് ഹീലിങ്ങിലൂടെ നമ്മൾ നമ്മളുടെ വേദനകൾ കളഞ്ഞ് എല്ലാവരെയും സ്നേഹിക്കാനായിട്ട് തയ്യാറായി നമ്മൾ മാനിഫെസ്റ്റേഷൻ ചെയ്യണം, മെഡിറ്റേഷനൊക്കെ ചെയ്ത് നമ്മൾ പുതിയൊരു വ്യക്തിയായി മാറുമ്പോൾ നമുക്ക് എല്ലാവരെയും സ്നേഹിക്കണം കേട്ടോ. എന്നാലാണ് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് വരിക എന്ന് യൂണിവേഴ്സ് പറയുന്നു നയൻ ഓഫ് കപ്സ് കാർഡിലൂടെ. അടുത്ത കാർഡെന്ന് പറയുമ്പോൾ ദ സണ്ണാണ്. സക്സസിനെയാണ് കാണിക്കുന്നത്. നിങ്ങൾ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരമാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ ഏത് കാര്യമാണോ നടക്കുമോ നടക്കില്ലേ എന്നൊക്കെ ചോദിക്കണില്ലേ? അപ്പോൾ യൂണിവേഴ്സ് പറയാണ് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളിലേക്ക് യെസ് എന്നാണ് എനിക്ക് പറയാനുള്ള ഉത്തരമെന്ന് യൂണിവേഴ്സ് പറയുന്നു. നീ ആഗ്രഹിച്ച കാര്യത്തിലേക്ക് നിനക്ക് സന്തോഷം വരുന്നു, അബണ്ടൻസ് വരുന്നു, പോസിറ്റിവിറ്റി വരുന്നു എന്ന് യൂണിവേഴ്സ് പറയുന്നു. മാനിഫെസ്റ്റ് ചെയ്ത് നിങ്ങൾ ആഗ്രഹിച്ച ഡ്രീം സക്സസ്സിലേക്ക് എത്തുമെന്നാണ് യൂണിവേഴ്സ് ഇവിടെ the sun കാർഡിലൂടെ പറയുന്നത്. അടുത്ത കാർഡെന്ന് പറഞ്ഞാൽ the world കാർഡാണ്. വേൾഡ് കാർഡ് എന്ന് പറഞ്ഞാൽ പിന്നെ ഒന്നും നോക്കാനില്ല നമുക്ക്.
നമ്മുടെ ലൈഫിലെ കംപ്ലീഷനെയാണ് കാണിക്കുന്നത്, അച്ചീവ്മെൻറ്റിനെയാണ് കാണിക്കുന്നത്, നമ്മൾ സന്തോഷിക്കാൻ പോകുന്നു, സക്സസ് ആവാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്, അബഡൻസ് ആണ് കാണിക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഒന്ന് അവസാനിച്ചാൽ, ബാധ്യതകളായിരിക്കട്ടെ, നമ്മുടെ പ്രണയബന്ധത്തിൻ്റെ തടസ്സങ്ങളായിരിക്കട്ടെ, അതെല്ലാം മാറിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എന്താ ഉണ്ടാവുക? ഒരു വേൾഡ് തന്നെ ചുറ്റിക്കറങ്ങിയ സന്തോഷം ഉണ്ടാവുക അല്ലേ? അങ്ങനെ ഒരു സന്തോഷത്തിലേക്ക് നിങ്ങളെ യൂണിവേഴ്സ് എത്തിക്കുമെന്നാണ് പറയുന്നത്. നിങ്ങളെ യൂണിവേഴ്സ് അങ്ങനെ എത്തിക്കണമെങ്കിൽ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണമെന്ന് യൂണിവേഴ്സ് എടുത്ത് പറയുന്നു. ഓടിച്ചെന്ന് നമുക്ക് എല്ലാ കാര്യവും സാധിക്കാൻ പറ്റില്ല അല്ലേ? അപ്പോൾ യൂണിവേഴ്സ് പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളൊക്കെ ചെയ്ത് പോസിറ്റീവിനെ അട്രാക്റ്റ് ചെയ്ത് നെഗറ്റീവിനെ റിമൂവ് ചെയ്ത് നമ്മൾ തന്നെ നമ്മളിലുള്ള ആ വേദനകളും ദുരിതങ്ങളൊക്കെ നമ്മൾ ഹീലാക്കി കളഞ്ഞ് ആരോടെങ്കിലും ദേഷ്യമോ വൈരാഗ്യം ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെച്ച് നമ്മൾ എന്നു മുതൽ മറ്റുള്ളവരെ സ്നേഹിക്കാൻ തയ്യാറാകുന്നുവോ, മറ്റുള്ളവരെ സഹായിക്കാൻ തയ്യാറാകുന്നുവോ, നമ്മൾ അതിനനുസരിച്ച് മെഡിറ്റേഷനും മാനിഫെസ്റ്റേഷനും ഒക്കെ ചെയ്യുന്നുവോ, അപ്പോൾ നമ്മളിലേക്ക് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് വരും, ഗിഫ്റ്റ് വരും, നമ്മൾ എല്ലാം തികഞ്ഞൊരു വ്യക്തിയായി മാറുമെന്ന് യൂണിവേഴ്സ് ഇവിടെ എടുത്തു പറയുന്നു the world കാർഡിലൂടെ. ഇനി എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ നിങ്ങളിൽ ഉള്ള ഇന്നർ ചൈൽഡ് ഹീലിങ്ങിനെ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യൂ. ആ ഹീൽ ചെയ്ത് പോയാൽ നിങ്ങളിലുള്ള വേദനകളും മുറിവുകളൊക്കെ പോയാൽ നിങ്ങളിലേക്ക് പോസിറ്റീവായിട്ടുള്ള തിങ്കിങ് വരും. നടക്കോ നടക്കില്ലേ എന്നുള്ള ചിന്തയല്ല വേണ്ടത്, നടക്കും എന്നുള്ളൊരു വിശ്വാസമാണ് വേണ്ടത് ആദ്യം തന്നെ. ആ വിശ്വാസം നമ്മളിലേക്ക് വരുമ്പോൾ നമുക്ക് യൂണിവേഴ്സ് എല്ലാം കൊണ്ടുതരും. പോസിറ്റീവ് തിങ്കിങ്ങോട് കൂടിയിട്ട് മെഡിറ്റേഷൻ ചെയ്യൂ. മെഡിറ്റേഷന് ശേഷം മാനിഫെസ്റ്റേഷൻ ചെയ്യൂ. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം എല്ലാ ദിവസവും നിങ്ങളിലേക്ക് കൊണ്ടുവരും. അത് അത്രമേൽ ആഗ്രഹത്തോടു കൂടി വേണം ചെയ്യാനായിട്ട്. ഓരോ ദിവസം ചെല്ലും തോറും ആഗ്രഹത്തിൻ്റെ തീവ്രത കൂടി കൂടി വരണം. ഇവിടെ ഇന്നർ ചൈൽഡ് ഹീലിംഗ് എന്ന് പറയുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് 7 ദിവസം നിങ്ങൾ ചെയ്യൂ കേട്ടോ. 7 ദിവസം ആ റീഡിങ് വെച്ചിട്ട് നിങ്ങൾ കേട്ടാലും മതി. അത് സേവ് ചെയ്തിടുമോ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തിട്ട് അതുപോലെ ചെയ്യൂ. നിങ്ങളിലേക്ക് പുരോഗതി തന്നെയാണ് വരാൻ പോകുന്നത്. ഈ റീഡിങ് കാണുന്നവർക്ക് എന്തു തന്നെയായാലും പുരോഗതി തന്നെ ഉണ്ടാവുള്ളൂ എന്ന് യൂണിവേഴ്സ് പറയുന്നു. ഒത്തിരി പേർക്ക് നിങ്ങളിലേക്ക് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് ഉണ്ടെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കുറേ പേരൊക്കെ എനിക്ക് പേഴ്സണലി മെസ്സേജ് ചെയ്തിട്ടുണ്ട്. ഇന്ന് അവരുടെ പേഴ്സൺ അവരെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്, അവരുടെ കാര്യങ്ങൾ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഫിനാൻഷ്യൽ സ്ട്രഗിൾ ആണെങ്കിൽ ആ കാര്യങ്ങളൊക്കെ സാധിച്ചു തുടങ്ങി, ഒരു ചെറിയ മാറ്റമൊക്കെ ലൈഫിൽ വന്നു എന്ന് ഒത്തിരി പേര് പറയുന്നു. അതിലെനിക്ക് വളരെ സന്തോഷം. ഇതൊന്നും എൻ്റെ കഴിവല്ല, എൻ്റെ യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് ആണ്. ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് ആണ്. നിങ്ങളും നിങ്ങളുടെ യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കൂ, വിശ്വസിക്കൂ, നിങ്ങളുടെ ആഗ്രഹം സഫലമാകാനായിട്ട്.
ഇവിടെ നിങ്ങൾക്ക് ഇതെന്ന് പറയുന്നത് ഒരു ജനറൽ റീഡിംഗ് ആണ്. ഇനി പേഴ്സണൽ റീഡിങ്ങിന് ആവശ്യമുള്ളവർ എന്നെ കോൺടാക്റ്റ് ചെയ്യൂ. നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ ആവശ്യമെങ്കിൽ അതുമായിട്ട് നമുക്ക് കാർഡ്സ് എടുത്ത് നോക്കാം. എന്ത് പ്രതിവിധിയാണ് അതിന് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. അത് അതുപോലെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് പോസിറ്റിവിറ്റി വരും, ഉറപ്പാണ്. അത് അനുഭവമാണ് പറയുന്നത്. ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ട് അവരുടെ കാര്യം സാധിച്ചതിൽ. അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. എന്തുകൊണ്ടാണെന്നറിയോ? നമ്മൾ എല്ലാവരെയും സ്നേഹിക്കാനായിട്ട് ആദ്യം തയ്യാറാവുമ്പോൾ നമ്മളിലേക്ക് യൂണിവേഴ്സ് അനുഗ്രഹങ്ങൾ ചൊരിയും. ഞാൻ പറയുന്നത് പോലെ റീഡിങ്ങിന് വരുന്നവർ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് ഉറപ്പാണ്. ആ ചെയ്തവർക്കൊക്കെ റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. അത് വളരെ സന്തോഷമാണ് എനിക്ക്. എത്ര പറഞ്ഞാലും തീരാത്ത നന്ദിയാണ് പറയാനുള്ളത് യൂണിവേഴ്സിനോട്. നിങ്ങളും എന്ത് വേണം, എല്ലാവരോടും നന്ദി പറയണം, thank you എന്ന് പറയണം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എത്ര പ്രാവശ്യം thank you എന്ന് പറഞ്ഞോ അത്രയും അനുഗ്രഹം നമുക്ക് ഉണ്ടാവുള്ളൂ. ഒരു കുഞ്ഞിയ കുട്ടിയോടായാലും മുതിർന്നൊരു വ്യക്തിയോടായാലും നമ്മൾ thank you പറയണം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വളരെയേറെ മൂല്യമുള്ളൊരു വാക്കാണ് thank you. അതുപോലെ നമ്മുടെ കാര്യങ്ങൾ സാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ യൂണിവേഴ്സിനെ മറക്കരുത് കേട്ടോ. യൂണിവേഴ്സിനോട് thank you പറയണം. നമ്മുടെ ജീവിതത്തിൽ എല്ലാ ബ്ലെസ്സിങ്സും ഉണ്ടാവും. ഞാനിവിടെ റീഡിങ് അവസാനിപ്പിക്കുകയാണ്. എൻ്റെ റീഡിങ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാലേ എനിക്ക് നിങ്ങളിലേക്ക് കൂടുതൽ വീഡിയോസുമായിട്ട് വരാൻ സാധിക്കുകയുള്ളൂ. എന്നത്തെയും പോലെ നിങ്ങളുടെ സ്നേഹം എനിക്ക് ആവശ്യമാണ്. നിങ്ങളുടെ സ്വന്തം നിംസ്.